മീഡിയനെറ്റ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ശാന്തമ്പാറ പേത്തൊട്ടിയിൽ വ്യാപക വനം കൊള്ള. CHR വനമേഖലയിൽ നിന്നും 150-ലധികം മരങ്ങൾ മുറിച്ചു കടത്തി. ഏലം റീപ്ലാന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വ്യാപകമായി മരങ്ങൾ മുറിച്ചത്. CHR മേഖലയിൽ നിന്ന് മരങ്ങൾ മുറിക്കുവാൻ അനുമതി ഇല്ല എന്നിരിക്കെയാണ് വ്യാപകമായി മരങ്ങൾ വെട്ടിക്കടത്തിയത്.
ശാന്തമ്പാറ പേത്തൊട്ടിയിലാണ് വ്യാപക വനംകൊള്ള നടന്നിട്ടുള്ളത്. CHR വനമേഖലയിൽ നിന്നും 150-ലധികം മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് കണ്ടെത്തൽ. CHR മേഖലയിൽ നിന്നും മരങ്ങൾ മുറിക്കുവാൻ അനുമതി ഇല്ല എന്നിരിക്കെയാണ് വ്യാപകമായി മരങ്ങൾ വെട്ടിക്കടത്തിയത്. ഏലം റീപ്ലാന്റ് ചെയ്യുന്നതിന്റെ മറവിലാണ് വ്യാപകമായി മരങ്ങൾ മുറിച്ചത്. എം ബൊമ്മയ്യൻ എന്ന ആളുടെ പേരിലുള്ള 1.5 ഏക്കർ സ്ഥലത്തെ മരങ്ങളാണ് മുറിച്ച് കടത്തിയത്. ശാന്തമ്പാറ വില്ലേജിൽ സർവേ നമ്പർ 78/1-ൽ ഉൾപ്പെടുന്ന സ്ഥലത്താണ് വനംകൊള്ള നടന്നിരിക്കുന്നത്.
ജില്ലയിൽ വ്യാപകമായ രീതിയിൽ വനംകൊള്ള നടക്കുകയാണ്. CHR മേഖലയിൽ നിന്നും അതുപോലെ റവന്യൂ ഭൂമിയിൽ നിന്നും വൻ രീതിയിലാണ് മരങ്ങൾ മുറിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. എന്നാൽ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവൻ്റെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ നിയമം മുന്നോട്ട് പോകുമ്പോൾ വലിയ ആളുകൾ, വൻകിട ആളുകൾ അവരുടെ റവന്യൂ ഭൂമിയിൽ നിന്നും CHR മേഖലയിൽ നിന്നും നൂറുകണക്കിന് മരങ്ങളാണ് മുറിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നത്. ഒരു റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു മരം മുറിക്കുകയാണ്, അല്ലെ മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടന്നു വരിക. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുൻപ് പോലും നടന്ന ഒരു വിഷയം, വൻ രീതിയിലുള്ള വനം കൊള്ള നടന്നിട്ടും അതിനെക്കുറിച്ചൊന്നും അറിയാതെ ആളുകളെല്ലാം തിരിച്ചറിഞ്ഞു, പൊതുസമൂഹം ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ, അത് വലിയ വിഷയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് ഫോറസ്റ്റുകാർ കേസെടുക്കുക. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വ്യാപകമായ രീതിയിൽ ഒരു ഭാഗത്ത് വനം കൊള്ള നടക്കുന്നു, ഒരു ഭാഗത്ത് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവൻ്റെ ഒരു വീട് നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള വനം കൊള്ളകൾ വലിയ വലിയ വൻകിട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഒരാഴ്ച മുമ്പാണ് ഈ മേഖലയിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തിയത്. സംഭവം വിവാദമായതോടെ വനം വകുപ്പ് കേസെടുത്തു. അനധികൃതമായി CHRൽ നിന്നും മരം മുറിച്ചു കടത്തിയതിനാണ് വനം വകുപ്പ് കേസെടുത്തിട്ടുള്ളത്. ബോഡിമെട്ട് സെക്ഷന് കീഴിൽ വരുന്ന പ്രദേശമാണിവിടം. മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് നിന്നുമാണ് മരങ്ങൾ മുറിച്ചു കടത്തിയത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വ്യാപകമായി കൃഷിനാശമുണ്ടായ പ്രദേശം കൂടിയാണിവിടം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.